Community radio ബെൻസിഗറിൽ ഇപ്പോൾ രുചിഭേദം തയ്യാറാക്കി അവതരിപ്പിക്കുന്നത് ആശ പ്രതാപ്. സാങ്കേതിക സഹായം ബോണി ജെ ബേസിൽ.
പ്രിയപ്പെട്ട ശ്രോതാക്കൾക്ക് രുചിഭേദം പരിപാടിയിലേക്ക് സ്വാഗതം. എൻ്റെ പേര് ആശ പ്രതാപ്. വളരെ പെട്ടെന്ന് പാകം ചെയ്യാവുന്ന വിഭവങ്ങളെക്കുറിച്ചുള്ള പരിപാടിയാണിത്. ഇന്നുണ്ടാക്കാൻ പോകുന്നത് അഗത്തിപ്പൂവ് മെഴുക്കുരുട്ടിയാണ്. ഇത് തയ്യാറാക്കുന്ന വിധമെന്ന് പറയാം. ആദ്യമായി കഴുകി വൃത്തിയാക്കിയ പൂവ് അരിഞ്ഞു വയ്ക്കുക. പിന്നീട് ചീനിച്ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ചേർത്ത് കടുക് താളിക്കുക. ഇതിലേക്ക് ഉണക്കമുളക് കീറിയിടുക. അതിനോടൊപ്പം അരിഞ്ഞ പൂക്കളും ഉപ്പും ചേർത്ത് അടച്ചു വയ്ക്കുക. ഒരു മിനിറ്റിനകം വെന്ത് കിട്ടുകയും ചെയ്യും. അങ്ങനെ അഗത്തിപ്പൂ മെഴുക്കുപുരട്ടി തയ്യാറായി കഴിഞ്ഞു. ഒരിക്കൽ കൂടി അഗത്തിപ്പൂ മെഴുക്കുപുരട്ടി തയ്യാറാക്കുന്ന വിധമെന്ന് പറയാം. ആദ്യമായി കഴുകി വൃത്തിയാക്കിയ പൂവ് അരിഞ്ഞു വയ്ക്കുക. പിന്നീട് ചീനിച്ചട്ടി ചൂടാക്കി വെളിച്ചെണ്ണ ചേർത്ത് കടുക് താളിക്കുക. ഇതിലേക്ക് ഉണക്കമുളക് കീറിയിടുക. അതിനോടൊപ്പം അരിഞ്ഞ പൂക്കളും ഉപ്പും ചേർത്ത് അടച്ചു വെക്കുക. ഒരു മിനിറ്റിനകം അത് വെന്ത് കിട്ടുകയും ചെയ്യും. അങ്ങനെ അഗത്തിപ്പൂ മെഴുക്കുപുരട്ടി തയ്യാറായി കഴിഞ്ഞു. ഏവരും ട്രൈ ചെയ്ത് നോക്കുക. ഇനി പുതിയ വിഭവങ്ങളുമായി എത്തുന്നത് വരെ നന്ദി, നമസ്കാരം.